LitreClassLover എന്ന അത്ഭുതകരമായ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ലിറ്റർ ക്ലാസ് അഥവാ സൂപ്പർ ബൈക്കുകൾ എന്നതാണ് നമ്മളെ ഒന്നിച്ചു കൊണ്ടുവരുന്ന കരുത്തും ആവേശവും. ഈ ചാനൽ സൂപ്പർ ബൈക്കുകളുടെ രസകരമായ ലോകത്തെ ഏറ്റവും സവിശേഷതകളോടെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. എന്താണ് ലിറ്റർ ക്ലാസ് ബൈക്കുകൾ? ഇത് ആധുനിക സാങ്കേതികവിദ്യയും എഞ്ചിനീയറിംഗും ചേർന്ന് സൃഷ്ടിച്ച ഒരു അത്ഭുതം തന്നെയാണ്. ഏകദേശം 1000 cc എഞ്ചിനുകൾ കൊണ്ട് പ്രവർത്തിക്കുന്ന ഈ ബൈക്കുകൾ 400 കിലോമീറ്റർ വേഗത വരെ തികയിക്കുന്ന അവിശ്വസനീയ ശേഷിയുള്ളവയാണ്. ഇതിനു പുറമേ സാങ്കേതിക തികവിൽ ഇതിന്റെ ഒരു തുല്യൻ കൂടിയുണ്ടാകില്ല. ലിറ്റർ ക്ലാസ് ബൈക്കുകളുടെ ചരിത്രം 1980കളിൽ തുടങ്ങി. ഹോണ്ട, സുസൂക്കി, kawasaki, Yamaha തുടങ്ങിയ ബ്രാൻഡുകൾ ഈ മേഖലയെ മാറ്റിമറിച്ച കാലം. പ്രാരംഭ മോഡലുകൾക്കുള്ളിൽ നിന്നു ഇന്ന് ലോകത്തിലെ ഏറ്റവും പുരോഗമന സാധ്യതയുള്ള സാങ്കേതികവിദ്യയിലേക്ക് ഇവ വളർന്നു. ഈ ചാനലിൽ നിങ്ങൾക്കായി ലോകത്തെ ഏറ്റവും പ്രശസ്തമായ സൂപ്പർ ബൈക്കുകളുടെ കഥകളും അതിന്റെ സവിശേഷതകളും വിശദമായി അവതരിപ്പിക്കുന്നു. ഹോണ്ട CBR 1000, Suzuki Hayabusa, Ducati Panigale, Kawasaki Ninja X-10R എന്നിവയുടെ സാങ്കേതിക വിശകലനങ്ങളും അതിന്റെ പ്രത്യേകതകളും ഈ യാത്രയിൽ നിങ്ങൾ അനുഭവിക്കും. നിങ്ങളുടെ കഴിവുകൾ വളർത്താനും സൂപ്പർ ബൈക്കുകളുടെ ലോകത്തെ കൂടുതൽ മനസ്സിലാക്കാനും സഹായിക്കുകയാണ് ഈ ചാനലിന്റെ ലക്ഷ്യം. എഞ്ചിൻ പ്രവർത്തനം, വേഗത, പവർ, സസ്പെൻഷൻ, ബ്രേക്കിംഗ് സിസ്റ്റം തുടങ്ങിയ സാങ്കേതിക ഡാറ്റകൾ മുതൽ ഓരോ ബൈക്കിന്റെ പ്രത്യേകതകളിലേക്ക് നമ്മൾ പൂർണ്ണമായും ആഴത്തിൽ ചെല്ലും. ലിറ്റർ ക്ലാസ് ബൈക്കുകൾ ഒരു സ്വപ്നം മാത്രമല്ല, അത് ഓരോ ബൈക്കറുടെയും ഹൃദയത്തിൽ ഒരു അനുഭവമാണ്. റോഡിൽ ഒരു സൂപ്പർ ബൈക്കിന്റെ ഒരു സഞ്ചാരമോ അതിന്റെ ഗർജനമോ അതിന്റെ ആകർഷണമോ എല്ലാം ഓരോരുത്തരുടെയും മനസ്സിൽ ആവേശം നിറയ്ക്കുന്നു. അതിനാൽ ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം ചേരാൻ നിങ്ങൾ തയ്യാറാണോ? ഓരോ വേഗതയുടെ കഥകളും സവിശേഷതകളും കണ്ടെത്താൻ LitreClassLover channel പങ്കാളിയാകൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തി സ്പീഡിലേക്ക് പോകാൻ തയ്യാറാവുക. നമ്മുടെ ഈ യാത്ര ഒരുമിച്ച് ആരംഭിക്കാം.